ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ മുന്നിൽ ഈ ബാഗിൽ ഈ ബാഗ് ഞാൻ മീഷോയിൽ ദീപാവലി സെയിലിന് എടുത്തതാട്ടോ. കോംബോ ആയിട്ട് മുന്നൂറ് റുപ്യ ഇട്ടതിന് എനിക്കൊന്നും എൻ്റെ മദറിലോക്കൊന്നും എടുത്തതാട്ടോ. ആ നല്ല രസമല്ലേ സംഭവം. മുന്നൂറ് റുപ്യക്ക് നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടെണ്ണമാണല്ലോ, അങ്ങനെ നോക്കുമ്പോൾ ലാഭം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നിഫ മോളെ സ്കൂളിൽ മീറ്റിംഗ് ആണ്. അപ്പോൾ മീറ്റിങ്ങിന് ഞാൻ ആദ്യം പോണില്ല, എൻ്റെ കെട്ടിയവനെ മെല്ലെ ഉന്തി പറഞ്ഞയക്കാന്ന് കരുതി. അപ്പോൾ പിന്നെ പറഞ്ഞു, ഏ ഈ എന്നെ പോകണം, ഈയാണ് കുട്ടിയുടെ മാതാവും പിതാവും ഒക്കെ, അപ്പോൾ ഈ എന്നെ പോയിട്ട് എല്ലാ കാര്യങ്ങളും അറിയണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ടീച്ചറിനോട് ചോദിച്ചു വരണോന്ന്. ഏ നിങ്ങൾ വരണം എന്തായാലും, അവർക്ക് എന്തോ സമ്മാനങ്ങളൊക്കെ കൊടുക്കാണ്ട് ഇത്ര. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു കേട്ടോ, വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ പോരും, കുട്ടീനെ ഉറക്കിയിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ആയിക്കോട്ടെ, നിങ്ങൾ എന്താ വന്നു കഴിഞ്ഞാൽ വേഗം ഒപ്പിട്ടിട്ട് പോയിക്കോളിന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ ഞാനിതാ സ്കൂളിൻ്റെ ഇവിടേക്ക് എത്തിയിട്ട് കാര്യമായിട്ട് ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രമായിട്ട് എടുത്തത്. ഞാൻ ഫസ്റ്റ് ഓരോ ക്ലാസ്സിലേക്ക് പോയിട്ടോ. ഞാൻ അവിടെയാണ് മീറ്റിംഗ് എന്ന് കരുതി. പിന്നെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് ഇല്ല കുട്ടികളെ അങ്ങോട്ട് മാറ്റിയിരിക്കണമെന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ വെറുതെ ആ വെയിലത്ത് അവിടുന്ന് ഇങ്ങോട്ട് നടന്നു കേട്ടോ. അങ്ങനെ ദാ സ്കൂൾക്കൊക്കെ എത്തി. ഞാൻ നിഫ മോള് ആദ്യം എന്നെ കണ്ടിട്ടില്ല കേട്ടോ. ഓരാദ്യം ഇങ്ങോട്ട് കൊടുന്നിക്കണല്ലോ അവരങ്ങോട്ട്. പിന്നെ ഞാൻ ഞാൻ വരുമ്പോൾ തന്നെ അവളെ കണ്ടിട്ടോ. പിന്നെ എന്നെ കണ്ടതിൽ പിന്നെ വേഗം വന്ന് ചാടി കയറി എൻ്റെ അടുത്ത് കയറിയിരുന്നു കേട്ടോ. അങ്ങനെ ദാ അവർക്ക് എന്തൊക്കെയാണ് സമ്മാനങ്ങളും കാര്യങ്ങളും എന്തൊക്കെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ടീച്ചർമാർ മീറ്റിംഗ് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പത്തിന് ഇവരിവിടെ ചായയും ഇതൊക്കെ കൊടുക്കൽ തുടങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമസ്കാരം. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത് നമ്മളെ ഇപ്പോ വാർഷികം വരുന്നുണ്ട്, അത് ആയിട്ടില്ല. പിന്നെ ടൂറ് ടൂറാണ് മെയിൻ. നമ്മുടെ കുട്ടികളെ ടൂറ് കൊണ്ടുപോകണം. കഴിഞ്ഞ വർഷം നമ്മൾ പോകണ്ടായി, അപ്പൊ കുറെ പേർക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, ഭയങ്കര സങ്കടമായി കഴിഞ്ഞു വന്നപ്പോ. അപ്പൊ അത് ആ സങ്കടമായിരിക്കും വേണ്ട. അപ്പൊ എല്ലാരും ടൂറിനെ കുറിച്ചിട്ട് ആലോചിച്ചോളി. നമുക്ക് ടൂർ.
ടൂറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനൊന്നും ഇരുന്നിട്ടില്ല കേട്ടോ. ആ ഒരു ഫസ്റ്റത്തെ ആ ഒരു ഇത് മാത്രമേ ടീച്ചർ പറഞ്ഞോളൂ. പിന്നെ അപ്പത്തിന് നമുക്ക് എന്തായാലും കുട്ടികൾക്ക് സമ്മാനം കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ദാ എല്ലാവരും സമ്മാനം വാങ്ങാൻ നിന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറയാലോ, ഈ ടീച്ചർമാരെ കൈയെടുത്ത് കുമ്പിടണം. എന്താ വെച്ചാൽ ഒരാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അടുത്ത ആൾ അങ്ങോട്ട് പോകും. പിന്നെ മറ്റാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തെ ആൾ വേറെ എവിടേക്കെങ്കിലും എത്തിയിട്ടുണ്ടാവും. ഇവരൊക്കെ പാടൊന്ന് പിടിച്ചൊതുക്കി നിർത്തി ഒരു ഫോട്ടോ എടുത്ത് കിട്ടുമ്പത്തിനും ടീച്ചർമാർക്ക് നല്ലൊരു കയ്യടി തന്നെ കൊടുക്കണം കേട്ടോ. അങ്ങനെ ദാ ഇവർക്ക് ദാ സമ്മാനവും കാര്യങ്ങളൊക്കെ ദാ വാങ്ങുന്നുണ്ട്. അപ്പം ഇനി എന്തായാലും നീ ഇപ്പം നിയമോളെയും കൂടിയും ക്ലാസ്സിൽ നിന്ന് എടുക്കണം കേട്ടോ. എന്തോ ഒരു കേസറോള് പോലത്തെ എന്തോ ഒരു സാധനമാണ് കിട്ടിയിട്ടുള്ളത്. കാണാനൊക്കെ രസമുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നിയമോളെ ടീച്ചർ പറഞ്ഞിരുന്നു വൈകുന്നേരം വരെ ഇവർക്ക് ക്ലാസ് ഉണ്ട്, ഇവർ ഉച്ചയ്ക്ക് എന്തായാലും വിടൂല എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. അതിൽ ഞാൻ എന്താ പറയുക, പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പിസ്കി പോയി ചോദിച്ച് ഓളെ കൊണ്ടുവരണം. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം നിഫമോളെ ഞാൻ കൊടുന്നാൽ പിന്നെ ഓളെ ഒറ്റക്കാക്കാരം. അപ്പോൾ പിന്നെ ഓള് നിന്ന് കരയും ചേച്ചി ഇവളെ കാണാഞ്ഞിട്ട്. അങ്ങനെ അതാ ചായയൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതിൽ ഒപ്പിടാനൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാർക്ക് ഞാൻ മാർക്ക് പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ആധുനികമായിട്ടുള്ള മല്ലിക്കെട്ട് കാരണം ഞാൻ നേരം പോലെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഇരിക്കലില്ല കേട്ടോ. എവിടെയെങ്കിലും ചെന്നിട്ട് പേരെഴുതി ഒപ്പിടാൻ പറഞ്ഞാൽ കജ്ജും കാലൊക്കെ കിടുകിടേനെ വറക്കുക കേട്ടോ. എന്നാൽ നേരെ തിരിച്ച് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴോ എന്ത് വൃത്തിയിലാ കാരണം പേരെഴുതലും ഒപ്പിടലൊക്കെ എന്നറിയോ. അങ്ങനെ ദാ അതൊക്കെ ഇതാക്കിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ചായ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എന്താ നിയ മോൾക്ക് എടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങളിതാ അവിടുന്ന് പോരുകയാണ്. ഇനി ഒന്ന് ഫാൻസിക്കൊന്ന് പോകാണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങണം. നമുക്കൊന്നൊരു ഹൗസ് വാമിങ് ഉണ്ട് കേട്ടോ. ഹൗസ് വാമിങ് കുടിയിരിക്കൽ. അപ്പം എന്താ പറയുക, ഇപ്പോൾ അതിനൊന്ന് പോകണം. അല്ല, അതിന് രണ്ട് സാധനങ്ങൾ വാങ്ങാണ്ട് കേട്ടോ. അങ്ങനെ ദാ അവിടേക്ക് എത്തിയോട് കൂടെ അവർ നേരെ ഇതെടുത്ത് കജ്ജി പിടിച്ചിട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടോ എൻ്റെ കയ്യിൽ അഞ്ച് പൈസ അല്ല, ഇപ്പച്ചിനോട് ചോദിച്ചിട്ട് ഇപ്പച്ചി മോളിയാ മാത്രമേ വാങ്ങി തരുള്ളൂ എന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നെ ഓരെന്നെ ഇപ്പച്ചിക്ക് വിളിക്കലും ഇതാകലൊക്കെ ചെയ്ത് സോപ്പിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ വാങ്ങിക്കോളിന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ആ ബൊമ്മക്കുട്ടിയൊന്നും എടുത്തില്ല, ഇത് അങ്ങനത്തെ ഈ സാധനം ഉണ്ടല്ലോ ഇത് മാത്രമാട്ടോ എടുത്തത്. അങ്ങനെ ഞാൻ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് പാക്ക് ചെയ്ത് പോന്നു കേട്ടോ. അവിടുന്ന് ഞാൻ കാര്യമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ നമ്മളിതാ പോരുന്നു. പിന്നെ ഞാൻ പെരീക്ക് എത്തിയത് ഒരു അഞ്ചര ആ അഞ്ചര ആറ് മണി അങ്ങനെയൊക്കെ ആ ഒരു ടൈമിലുള്ള ഒരു ക്ലിപ്പാട്ടോ ഇത്. ഞാൻ വന്നപ്പോൾ അത് സുഖമായി കടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അവനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരം ആയില്ല. അപ്പം നീ ജനലും വാതിലൊക്കെ ഒന്ന് അടച്ച് ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് അടിച്ചു വാരും വേണട്ടില്ലേ. ഞങ്ങൾ രാവിലെ അടിച്ചു വാരും, വൈകുന്നേരം അടിച്ചു വാരും കേട്ടോ. വൈകുന്നേരം അടിച്ചു വാരിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാ കേട്ടോ. അന്നത്തെ ദിവസം പിന്നെ ഒന്നും കഴിഞ്ഞിട്ടില്ല തോന്നും കേട്ടോ. എത്ര തിരക്കിലാണെങ്കിലും ആ വൈകുന്നേരം ബാങ്ക് കൊടുക്കണതിന് മുന്നേ അടിച്ചു വാരും കേട്ടോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യണവരുണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല കുടിയിരിക്കലുണ്ടെന്ന്. അപ്പോൾ കുടിയിരിക്കൽ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, എൻ്റെ കെട്ടിച്ച വീടിൻ്റെ അടുത്താട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിതാ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം നേരെ പോയത് ഉമ്മ അടുത്തേക്കാണ്, ഉമ്മ താത്ത അടുത്താണുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വാങ്ങിയ സമ്മാനങ്ങൾ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞങ്ങളിത് അവിടുന്ന് പോരുകയാണ്. പെരപ്പണി എന്തായും ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ ഈ ഇരുട്ടത്തുനിന്നാണ് ഈ ക്ലിപ്പ് എടുക്കണത് കേട്ടോ. ആകെപ്പാടെ കലപിലേറെ കിടക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇരുട്ടത്താകോട്ടോ ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. അങ്ങനെ ദാ കുടിയിരിക്കണ വീട്ടിലേക്കൊക്കെ എത്തി ഒരു വെള്ളമൊക്കെ തന്നു, അതൊക്കെ കുടിച്ചും. എന്നിട്ട് ആണുങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്തായാലും ഈ ചെറിയ കുട്ടികൾക്ക് മുന്നിൽ, ചെറിയ കുട്ടികളുള്ള തള്ളാർക്ക് മുന്നിൽ സീറ്റ് എന്ന് പറഞ്ഞ മാതിരി ഞാൻ കുട്ടീനെ ഉറക്കി പോകുന്ന കാര്യം കാര്യം എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ പിന്നെ ദാ ചോറ് വയ്ക്കാൻ വേണ്ടി ചോറ് വെച്ചു. എന്നിട്ട് ഇതാ പോരുകയാണ് കേട്ടോ. ഇവള് പോരണ്ടാന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് പയച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ ദാ കുടിക്ക് എത്തി. ആദ്യമണി ഇവിടെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ഇട്ട് വരാം. Tata, bye bye, see you.